പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവകാശികളുടെ ഒന്നാം വോള്യമാണല്ലോ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് 4 ഖണ്ഡങ്ങളാണുള്ളത്. മൂന്നാം ഖണ്ഡത്തിൻ്റെ നാലാം അധ്യായം നമ്മളിപ്പോൾ തുടങ്ങുകയാണ്. എന്തെങ്ങനെ പോയാലും ആരെന്ത് ചെയ്താലും ശ്രീധരമേനോന് ഒരു സ്വൈര്യവും കിട്ടാറില്ല. വേലുണ്ണിക്കുറുപ്പ് കിടപ്പിലായതിൻ്റെ പിന്നെ എല്ലാം ശ്രീധരമേനോൻ്റെ ചുമലിലാണല്ലോ. ഡോക്ടർ കുറുപ്പിൻ്റെ വീട്ടിൽ സ്വത്ത് വിഭജനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയുടെ വിവരങ്ങൾ ഉണ്ണി ശ്രീധരമേനോൻ്റെ വീട്ടിലെത്തി അറിയിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഉണ്ണി പറയുന്നത് സരസ്വതി അമ്മയുടെ രാജിയും അശോകനുമായുള്ള വിവാഹ പ്രപ്പോസലിനെ പറ്റിയാണ്. തുടർന്ന് വായിക്കാം. ടെലഫോൺ താഴെ വെച്ച് കുഷനിട്ട ചൂരൽ കസേരയിൽ ചാരിയിരുന്നു തളർച്ചയോടെ. 10-15 മിനിറ്റെങ്കിലും പിടിക്കും കോലാലംപൂർക്ക് കണക്ഷൻ കിട്ടാൻ. സന്ധ്യ മുതൽക്കേ കാത്തിരിക്കുകയാവും ഭാമ. എത്ര വൈകിയാലും പോണമെന്ന് വിചാരിച്ചതാണ്. ഇന്നിനി വയ്യ, ക്ഷീണമുണ്ട്. ക്ഷീണം ശരീരത്തിൻ്റെ അല്ല, മനസ്സിൻ്റെയാണ്. നൂറായിരം പ്രശ്നങ്ങളുണ്ട്. അതൊന്നും സാരമില്ല. രാജിയാണ് മുഖ്യപ്രശ്നം. സ്വത്തിനു വേണ്ടിയുള്ള തർക്കത്തിൽ അവളെ ഒരു ചതുരംഗ കരുവാക്കാൻ സാധ്യമല്ല. അവളുടെ ജീവിതം ഒരിക്കൽ കൂടി നേർവഴിക്ക് തിരിച്ചുവിടണം. കണ്ണീരൊപ്പിക്കളഞ്ഞ് അവളുടെ മുഖത്ത് വീണ്ടും പുഞ്ചിരി വിരിയിക്കണം. അതാണ് പ്രശ്നം. പക്ഷെ എങ്ങനെ എങ്ങനെ അറിഞ്ഞുകൂടാ. നല്ല നിലയ്ക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കണമെന്ന് കൊച്ചച്ഛൻ. ശരി, അതിനു മുമ്പ് പക്ഷെ കഴിഞ്ഞതിൻ്റെ നിഴലിൽ നിന്ന് അവളൊന്ന് നീങ്ങിക്കിട്ടണ്ടേ? അതത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. അത്ര വലിയ മുറിവാണ് പറ്റിയിരിക്കുന്നത്. എന്നാലും അവൾക്കിങ്ങനെ പറ്റിയല്ലോ. പാവമാണ്, ചെറുപ്പവും. കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു സൂക്ഷിക്കേണ്ട പ്രായത്തിൽ കാർക്കോടകന്മാരുടെ നടുവിൽ വിട്ടിട്ടു പോന്നു. അതാണ് പിഴച്ചത്. അല്ല, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു സൂക്ഷിച്ചിട്ട് എന്ത് കാര്യം? പറ്റേണ്ടത് പറ്റും. വത്സല ഒന്ന് വിളിച്ചു പറയണമെന്ന് ഭാമയ്ക്ക് വലിയ നിർബന്ധം. പെണ്ണ് അയാളുടെ കൂടെ സിനിമയ്ക്ക് പോയോ എന്ന് അവൾക്കൊരു സംശയം. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല കേട്ടോ. കുലരാജ, ചിങ്കളൻ. ഇപ്പോഴേ പിടിച്ചു നിർത്തുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ രാജിയുടെ അനുഭവം. ഭാമയുടെ മുഖത്ത് തറപ്പിച്ചൊന്ന് നോക്കി. രാജിയുടെ അനുഭവം വത്സലയ്ക്ക് ഉള്ളിലൊരു ഞടുക്കം. എങ്കിൽ ആ ബന്ധം മുറുകും മുമ്പേ അറുക്കണം. മുറുകും മുൻപേ? ഇതിനകം മുറുകിയിട്ടില്ലെന്ന് ആര് കണ്ടു? നാടിതാണ്. ചെറുപ്പക്കാർക്ക് അമിത സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള സമൂഹം. ഇവിടെ എന്ത് സംഭവിക്കാം? എൻ്റെ മകളായതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് കണ്ണടച്ചിരിക്കുന്നത് വിഡ്ഢിത്തമാണ്. മറ്റുള്ളവരെ കണ്ടിട്ടാണല്ലോ കുട്ടികൾ പഠിക്കുന്നത്. വത്സലയും അങ്ങനെ വല്ലതും.
സഞ്ചാരമെടുത്തു. ഇരിക്കപ്പുറത്തി മുട്ടി. അച്ചാലും പിച്ചാലും നടന്നു. പോർച്ചിൽ, മുറ്റത്ത്, പുൽത്തകിടിയിൽ. അവൾ അകത്തിരുന്ന് വായിക്കുകയാണ്. കയറി ചെന്ന് ശാസിക്കണമെന്ന് തോന്നി. രണ്ടടി വെച്ചു. തിരിച്ച് സിറ്റിംഗ് റൂമിലേക്ക് പോന്നു. ഭാമ പുരികമുയർത്തി. വീണ്ടും അകത്തേക്ക് കടന്നു. വീണ്ടും പാതിക്ക് നിന്നു. ചെയ്യുന്നത് വിവേകമാണോ? ഇറങ്ങി മുറ്റത്ത് ഉലാത്തി. ഭാമ പകച്ചു നിൽക്കുന്നു. അവൾ അമ്പരക്കുകയാവണം. ഒന്ന് വിളിച്ചു പറയാൻ ഇത്ര പ്രയാസമോ? പ്രയാസമൊന്നുമില്ല. ഒന്ന് കനപ്പിച്ച് പറഞ്ഞാൽ പിന്നെ വത്സല അനങ്ങുകയുമില്ല. ബന്ധം അതോടെ മുറിയും. ഉവ്വോ, പുറമേക്ക് മുറിഞ്ഞേക്കും, ഉള്ളിലോ? അയാളെ തന്നെ വിചാരിച്ച് വിചാരിച്ച് ഉമിത്തിയിൽ ദഹിക്കില്ലേ അവൾ? കാലം കുറേ കഴിയുമ്പോൾ മറക്കുമായിരിക്കാം. പക്ഷെ അതിനു മുമ്പ് കണ്ണുനീരെത്ര കുടിക്കണം. മറിച്ച് സംഭവിച്ചു കൂടായികയില്ല. വിളിച്ചു പറയുമ്പോൾ അവൾ ചെറുത്തു നിന്നാലോ? പെണ്ണിന് ഉള്ള നല്ല ആഴമുള്ള കൂട്ടത്തിലാണ്, കാണുന്നത് പോലെയല്ല. പിന്നെ കാലവും ഇതാണല്ലോ. അച്ഛനമ്മമാരുടെ ഇഷ്ടത്തിന് പെൺകുട്ടികൾ തലകുനിച്ച് നിൽക്കുന്ന കാലം മല കയറിപ്പോയി കഴിഞ്ഞു. വത്സല ഭദ്രയല്ല, മഹാസാധു. കൊച്ചച്ഛൻ വിളിച്ച് ഒറ്റ ചോദ്യമേ വേണ്ടി വന്നുള്ളൂ. എന്താ നിനക്ക് സമ്മതല്ലേ? ഉടനെ വന്നു മറുപടി, കൊച്ചച്ഛൻ്റെ ഇഷ്ടം പോലെ. എന്നിട്ടോ? എന്നിട്ടെന്ത് ഫലം? തോരാത്ത കണ്ണുനീര് തന്നെ. അത് തന്നെയാവും വത്സലയുടെ സ്ഥിതി. ഇത് അറുത്ത് കളഞ്ഞ് വേറെ ആരെയെങ്കിലും തലയിൽ കെട്ടിയേൽപ്പിച്ചാൽ അവളുടെ ജീവിതവും ഒരു നീണ്ട തേങ്ങലായി തീരില്ലെന്ന് എങ്ങനെ ഉറപ്പിക്കാം? അതിലും ഭേദം ഇത് തന്നെയാവട്ടെ എന്ന് കരുതുകയല്ലേ. ചിങ്കളനാണ്, അതൊഴിച്ചാൽ മറ്റൊന്നും കുറ്റം പറയാനില്ല. നല്ല പയ്യനാണെന്നാണ് കേൾവി. പിന്നെ എന്തിനു മടിക്കണം? അവൾക്കതാണിഷ്ടമെങ്കിൽ അങ്ങനെയാവട്ടെ, സന്തോഷത്തോടെ ജീവിച്ചുകൊള്ളുമല്ലോ. അവളെ വിളിച്ചില്ല, ശാസിച്ചില്ല. ഭാമയ്ക്ക് അതിൽ അസംതൃപ്തിയുണ്ട്. 2 ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അവൾ അസ്വസ്ഥയാണ്. തനിക്കും സ്വസ്ഥതയൊന്നുമില്ല. അയാൾക്ക് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കുക എളുപ്പ വഴിയാണ്. പക്ഷേ അതിലും പ്രശ്നങ്ങളില്ലേ? മിശ്രവിവാഹം നല്ല ആദർശമാണ്. എങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പല പൊരുത്തക്കേടുകൾക്കും ഉരുസലുകൾക്കും വഴിതെളിക്കും. അതൊക്കെ അതിജീവിക്കാനുള്ള കഴിവ് അവൾക്കുണ്ടാകുമോ? സമ്മർദ്ദങ്ങളെ ചേർത്ത് ജീവിക്കാനുള്ള കഴിവ് അവൾക്കുണ്ടാകുമോ? അതോ പ്രേമത്തിൻ്റെ ലഹരി ഇറങ്ങുമ്പോൾ? അപ്പുറം ആലോചിക്കാൻ ധൈര്യമില്ലാതെ ഒന്ന് നെടുവീർപ്പിട്ടു. എന്നിട്ട് എന്തോ പകയുള്ളതുപോലെ ടെലിഫോണിനെ തുറിച്ചു നോക്കി. അത് അടിക്കുന്നില്ല, അടിക്കുന്ന ലക്ഷണവുമില്ല. വിളിച്ച് എക്സ്ചേഞ്ചിനെ ഓർമ്മിപ്പിച്ചാലോ? വേണ്ട. കസേരയിലൊന്ന് ഇളകിയിരുന്നു. വത്സലയെ ശാസിക്കണോ?
പരാജയപ്പെട്ട ദാമ്പത്യങ്ങളുടെ കഥ അനേകമുണ്ട് കുടുംബത്തിൽ. അമ്മയുടെ കാലം തൊട്ട് ആരംഭിക്കുന്നു. അകാല വൈധവ്യം, വിധി, അതിനെ മറികടക്കാൻ കൊച്ചച്ഛനെ സ്വീകരിച്ചു. അത് അമ്പേ പരാജയപ്പെട്ടു. കൊച്ചച്ഛന്റെ കഥയോ അതിനേക്കാൾ ദയനീയം. അമ്മ അകന്നുപോയി. ചീന സ്ത്രീയെ ജപ്പാൻകാർ കശാപ്പ് ചെയ്തു. അംബിക ചിറ്റമ്മ അപകടത്തിൽ മരിച്ചു. ഒരാൾക്ക് ഇത്രയേറെ പരാജയങ്ങളോ? അതിലേറെ കഷ്ടമാണ് ഭദ്രയുടെ കഥ. ഗംഗേട്ടനും നരകത്തിൽ തന്നെ. രാജിക്ക് ഇങ്ങനെ. തന്റെ കാര്യം മാത്രമാണ് കുഴപ്പമില്ലാത്തത്. അതൊരു മഹാഭാഗ്യമായി കണക്കാക്കണം. അമ്മയുടെ മക്കളിൽ തനിക്കേ സ്വൈരം വിധിച്ചിട്ടുള്ളൂ. സുഖുവിന്റെ ദാമ്പത്യം തനി ദുരന്തമാണല്ലോ. മോഹിച്ചാണ് ലീലയെ കല്യാണം കഴിച്ചത്. എന്നിട്ടോ അവൾ അങ്ങനെ, ഇവനിങ്ങനെ. അവളെ കാണുമ്പോൾ കഷ്ടം തോന്നും. മനസ്സിന്റെ സമനില അല്പം തെറ്റിപ്പോയത് അവളുടെ കുറ്റമല്ലല്ലോ. ഭാമയോടും അമ്മയോടും വന്ന് സങ്കടം പറയണത് കേൾക്കുമ്പോൾ സഹിക്കില്ല. എന്ത് ചെയ്യാനാണ്? അവനെയും മുഴുവൻ കുറ്റം പറയാമോ? തലയ്ക്ക് സുഖമില്ലാത്ത ഒരു സ്ത്രീയെയും വെച്ച് എത്ര നാൾ അടങ്ങി ഒതുങ്ങി കൂടാൻ സാധിക്കും? വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയും? അവനും ഒരു മനുഷ്യനല്ലേ? അല്പസന്തോഷവും സുഖവും വേണമെന്ന മോഹം അവനും ഉണ്ടാവില്ലേ? അത്ര പ്രായമായിട്ടില്ല, നല്ല ആരോഗ്യം, പിന്നാലെ നടക്കാൻ ഡസൻ കണക്കിന് സ്ത്രീകളും. എന്നാലും മണിക്കുട്ടിയുമായി വേണ്ടായിരുന്നു വേഴ്ച. മറ്റാരായാലും സഹിക്കാമായിരുന്നു. കോലാലംപൂരിൽ തല പൊക്കി നടക്കാൻ വയ്യ. ഇപ്പോൾ രണ്ടുപേരും പരസ്യമായി ഒന്നിച്ചു നടന്നു തുടങ്ങി. ഈയിടെ മിക്കവാറും അവളുടെ വീട്ടിലാണത്രേ കിടപ്പ്. കുട്ടമ്മാമനെയാണ് പറയേണ്ടത്. തൊലിക്ക് വല്ലാത്ത കട്ടി തന്നെ. ഓ, എന്തിനാ അന്യരെ കുറ്റം പറയുന്നു? അവനവന്റെ ആൾക്കാരെ പറഞ്ഞാൽ പോരെ? അറിയത്തക്കവണ്ണം പറഞ്ഞു നോക്കി അവനോട്. അമ്മയെക്കൊണ്ട് ഗുണദോഷിപ്പിച്ചു. 10-30 കൊല്ലമായിട്ട് യാതൊന്നിലും ഇടപെടാത്ത അമ്മയാണ്. ഒന്നിലും താല്പര്യമില്ല, ഒന്നിനെക്കുറിച്ചും ആധിയില്ല. പൂജ, നാമജപം, ധ്യാനം, പുരാണപാരായണം, ക്ഷേത്രദർശനം ഒന്നും അന്വേഷിക്കില്ല. പറഞ്ഞാൽ മൂളിക്കേക്കും, ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി പറയും. തികഞ്ഞ നിസ്സംഗതയാണ് എപ്പോഴും. എന്നിട്ടും സുഖുവിനെ വിളിച്ചുപദേശിച്ചു. ലീലയുടെ കണ്ണീരാവണം കാരണം. ഇന്നേവരെ അമ്മ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പണ്ടാണെങ്കിൽ കൊച്ചച്ഛനോട് ചോദിച്ചു വേണ്ടത് ചെയ്തോളൂ എന്ന് പറയും. ഇപ്പോൾ അതും കൂടി പറയില്ല. കേൾക്കാത്ത ഭാവം നടിക്കും. അതേ അമ്മയാണ് സുഖുവിനെ ശാസിച്ചത്. എന്റെ സുഖു, എന്താ ഈ കേൾക്കണത്? ഇങ്ങനെയൊക്കെ നല്ലതാണോ? ലീലയ്ക്ക് ഇത്തിരി സുഖമില്ല എന്ന് വെച്ചാൽ അത് വിധിയാണെന്ന് കരുതി തലകുനിക്കല്ലേ വേണ്ടത്? അല്ലാതെ ഇങ്ങനെയൊക്കെ നടക്കുമോ? നാരായണ നാരായണ. ഇതിൽ കൂടുതൽ ഞാനെന്തെങ്കിലും പറയണോ? കൂടുതൽ പറഞ്ഞാലും ഫലമൊന്നും ഉണ്ടാവില്ലായിരുന്നു. എല്ലാം മൂളിക്കേട്ട് മിണ്ടാതെ ഇറങ്ങിപ്പോയിരിക്കുമെന്ന് മാത്രം. സ്വതേ ഇത്തിരി ശൃംഗാരിയാണ്. ലീലയ്ക്ക് ഇങ്ങനെയും ആയിത്തീർന്നു. എന്തോ ഞെട്ടലോടെ കസേരയിൽ എഴുന്നേറ്റിരുന്ന് ഫോൺ എടുത്തു. Kuala Lumpur on the line, speak please. Hello hello. ഭാമയുടെ ശബ്ദം പതിഞ്ഞതായിരുന്നു. എന്താ അവിടെ തന്നെയാണോ? എത്ര നേരമായി കാത്തിരിക്കുന്നു? ഞാനിന്ന് വരുന്നില്ല, നാളെ രാവിലെ വരുന്നുള്ളൂ. എന്താ? ഒച്ചയിൽ ഉത്കണ്ഠയുണ്ട്. കൊച്ചച്ഛന് ജാസ്തിയൊന്നുമില്ലല്ലോ? ഇല്ല, വേറെ ചില കാരണം കൊണ്ട് വൈകി. ഇപ്പോഴേ ജോലി തീർന്നുള്ളൂ. ഇനിയിപ്പോൾ വരാൻ വയ്യ. ഇനിയിപ്പോൾ വരുമൊന്നും വേണ്ട, നാളെ മതി. ആരെങ്കിലും ഫോൺ ചെയ്തിരുന്നോ? ഫോൺ പിന്നെ ഇല്ലാതിരിക്കുമോ? പക്ഷേ അർജൻറ്റായിട്ടൊന്നുമില്ല. പിന്നെ ഒരാൾ കാണാൻ വന്നിരുന്നു. ആരാ? സുഖുവിൻ്റെ കൂടെയാ വന്നത്. പിന്നാലെ മണിക്കുട്ടിയും എത്തി. നായയും വാലും പോലെയാണിപ്പോൾ. അതെന്തെങ്കിലും ആവട്ടെ, വന്നതാരാ? എന്തിനാ വന്നത്? ഒരു തമിഴനാണ്, വീരപ്പൻ എന്നോറ്റോ ആണ് പേര്. വോങ് ബ്രദേഴ്സ് ഇല്ലേ സിനിമക്കാര്, അവരുടെ ആളാണ്. വോങ് ബ്രദേഴ്സോ? അവരായിട്ട് എനിക്കിടപാടൊന്നുമില്ലല്ലോ. രാജിയുടെ കാര്യത്തിന് വന്നതാണ്. രാജിയുടെ കാര്യോ? എന്ത് കാര്യം? അവളുടെ പിക്ചർ വോങ് ബ്രദേഴ്സാണ് മലേഷ്യയിൽ വിതരണം ചെയ്യണതത്രേ, സിംഗപ്പൂരിലും. ഓഹോ, അതിന്? ഞാൻ മുഴുവനാക്കട്ടെ, കേൾക്കൂ. പടം അടുത്ത് തന്നെ കോലാലംപൂരിൽ റിലീസാവൂത്രേ. അതിനെപ്പറ്റി സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി എന്താ അത്ര സംസാരിക്കാനുള്ളത്? ഗംഭീരമായൊരു ചാരിറ്റി പ്രീമിയർ ഏർപ്പെടുത്തുന്നുണ്ടത്രേ. അഗോങ്ങും സുൽത്താൻമാരും ഒക്കെ ഉണ്ടാവും, മന്ത്രിമാരും. അതിനെ രാജിയുടെ പേഴ്സണൽ അപ്പിയറൻസ് വേണമെന്ന്, ഒരു ഡാൻസും. നാളെ വരാമെന്ന് പറഞ്ഞിട്ടാ പോയത്. I C. വലത്തെ കൈകൊണ്ട് താടി ചൊറിഞ്ഞു. തികച്ചും പ്രതീക്ഷിക്കാത്ത സംഭവ വികാസമാണ്. ആലോചിക്കണം. 3 മിനിറ്റ്സ്. ഓപ്പറേറ്റർ ഇടയ്ക്ക് ചാടി വീണു. Extension please. നാളെ എപ്പോഴേ വരാമെന്ന് പറഞ്ഞത്? സുഖു ഫോൺ ചെയ്യാം, എന്നിട്ട് വരാമെന്നാണ്. അവനെന്താ ഇതില്? മണിക്കുട്ടിയുടെ ഏതോ ക്ലബിനോ സൊസൈറ്റിക്കോ വേണ്ടിയിട്ടാണ് ചാരിറ്റി പ്രീമിയർ. I C. എന്താ അഭിപ്രായം? ആലോചിക്കട്ടെ, സമയമുണ്ടല്ലോ. നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നണത്. ഭാമയുടെ ശബ്ദത്തിന് ഉത്സാഹം സ്ഫുരിച്ചിരുന്നു. പർമൈസൂരി അഗോങ്ങിനെ കൊണ്ട് അവൾക്കൊരു മാലയോ എന്തോ കൊടുപ്പിക്കാനും പ്ലാനുണ്ട്. അതുണ്ടോ? പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു സുഖു മണിക്കുട്ടിയും. ഏതായാലും നാളെ നോക്കട്ടെ. വേറൊന്നുമില്ലല്ലോ? ഇല്ല. അമ്മ ഉറക്കായോ? ഇല്ല, വായിക്കാണ്. കുട്ടികളെന്താ ചെയ്യണത്? രവി ടിവിയുടെ മുമ്പിലുണ്ട്, വത്സല പഠിക്കാണ്. ഭാമ ഒച്ച താഴ്ത്തി. ഇന്ന് നേരത്തെ വന്നിരിക്കണു. നീ അവളോട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ഞാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതല്ലേ അച്ഛനോട് പറഞ്ഞത്. ശരി, ഞാൻ നോക്കട്ടെ.
നാളെ എപ്പൊത്തും? അതിരാവിലെ പുറപ്പെടും. കുളിയും കാപ്പികൂടിയും അവിടെ വന്നിട്ടേ ഉള്ളൂ. ശരി. ആ രാജി അവിടെ ഉണ്ടോ? ഇല്ല, മുകളിൽ കിടക്കാണ്. അവൾക്കൊരു തലവേദന. വിളിക്കണോ? വേണ്ട. Good night. Good night. Phone താഴെ വെച്ച് കസേരയെ നല്ലതുപോലെ ചാരിയിരുന്നു. കൈപ്പടങ്ങൾ ചേർത്ത് വെച്ച് വിരലുകൾ കൊണ്ട് അന്യോന്യം താളം പിടിച്ചു. ചാരിറ്റി പ്രീമിയർ, രാജിയുടെ വക പേഴ്സണൽ അപ്പിയറൻസ്, ഡാൻസ് സുഖുവിന്റെ വേലയാവണം. അവനും മണിക്കുട്ടിയും ഒന്നിച്ച് വീട്ടിൽ. ഒരിക്കലും ധൈര്യപ്പെട്ടിട്ടില്ല. വെറുപ്പും അമർഷവും തോന്നി. പല ദിക്കിലും ഒന്നിച്ച് കണ്ടിട്ടുണ്ട് പല പാർട്ടികൾക്ക്. പക്ഷേ മുമ്പിൽപ്പെടാതെ ഒഴിഞ്ഞു മാറാൻ ശ്രദ്ധിക്കാറുണ്ട് അവൻ. ഇപ്പോൾ ഒന്നിച്ചിങ്ങനെ വീട്ടിൽ കയറി വരിക, ഒന്നിച്ചിരുന്ന് സൊള്ളുക, അമ്മ വീട്ടിലുണ്ടെന്നുള്ള വിചാരമെങ്കിലും അവന് വേണ്ടേ? അതോ അത്രയ്ക്ക് കടന്നു പോയോ സംഗതികൾ? എന്നാൽ വെറുതെ വിട്ടുകൂടാ. അത് പോട്ടെ, പ്രശ്നം അതല്ലല്ലോ. രാജി തമിഴൻ നാളെ വീണ്ടും വരും. എന്താ മറുപടി പറയുക? താനാണോ നിശ്ചയിക്കേണ്ടത്? അവളല്ലേ? അവളെന്ത് നിശ്ചയിക്കാൻ? താൻ തന്നെ നിശ്ചയിക്കണം. പക്ഷേ അവളോട് ചോദിച്ചിട്ടേ ഒക്കൂ. അതെ, ചോദിക്കണം. പക്ഷെ ചോദിക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ ആലോചിക്കണം. പങ്കെടുത്താലും പങ്കെടുക്കാതിരുന്നാലും ദോഷമുണ്ട്. അഗോങ് സന്നിഹിതനാകുന്നുണ്ടെങ്കിൽ വയ്യെന്ന് പറയാനേ ഒക്കില്ല. രാജാവിനെ അവമതിക്കലാവുമല്ലോ. പിന്നെ ഇരുന്ന് പൊറുക്കാൻ നോക്കണ്ട. ഡാൻസ് ചെയ്തില്ലെങ്കിലും സ്റ്റേജിൽ മുഖം കാണിക്കെങ്കിലും വേണം. ഗുണവുമില്ലായികയില്ല. അവൾക്ക് പുതിയൊരു ഉത്സാഹവും ഉന്മേഷവും തോന്നാം. പുതിയൊരു ജീവിതത്തിന് തന്നെ വഴിവെക്കാം. പുതിയ ജീവിതം ഇല്ല, അതിനുള്ള വഴി ഇതല്ല. സിനിമയുടെ നൃത്തത്തിന്റെ ലോകത്തിലേക്ക് മടങ്ങിപ്പോകുന്നത് അവളുടെ വേദന ഇരട്ടിപ്പിക്കുകയേ ഉള്ളൂ. ഉണക്കം പിടിച്ചു തുടങ്ങിയ മുറിവ് കുത്തിച്ചെനയ്ക്കുന്നത് പോലെ. മുറിവ് ഉണങ്ങി തുടങ്ങിയോ? അതിന്റെ ലക്ഷണമുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ഭേദപ്പെട്ടിട്ടുണ്ടെന്നാണ് ഭദ്ര പറഞ്ഞത്. ഉണ്ണിയും പ്രിയയുടെ കൂടെ കളിക്കുന്നു, ചിരിക്കുന്നു. ഇന്ന് പിക്നിക്കിന് പോയി. കുറേ ദിവസം ഇങ്ങനെ കഴിയട്ടെ. അപ്പോൾ വേദനയും വ്യസനവും ഒക്കെ മാറും. പഴയ കാര്യങ്ങൾ മറക്കും. അതിനിടയ്ക്ക് കോലാലംപൂർ പോവാനും സ്റ്റേജ് അപ്പിയറൻസിനുമൊന്നും നിൽക്കണ്ട. മണിക്കുട്ടിക്ക് താല്പര്യം കാണും. രാജ്യം കൊണ്ട് ഹൈ സൊസൈറ്റിയിലൊന്ന് വിലസാമല്ലോ. ഇപ്പോൾ തുറക്കാത്ത പല വാതിലും അപ്പോൾ തുറക്കും. അതേതായാലും വേണ്ട. അവനവനും വിലസണമെങ്കിൽ വിലസിക്കോട്ടെ. എന്ത് തോന്നിവാസവും കാണിച്ചോട്ടെ. പണ്ടേ പേരെടുത്തതാണല്ലോ. പക്ഷേ മുറത്തിൽ കയറി കൊത്താൻ നോക്കണ്ട, ഛേദം വരും. ഇതൊക്കെ മണിക്കുട്ടിയുടെ പ്ലാനാവും. ബോങ് ബ്രദേഴ്സിനും ആദായമുള്ള കാര്യമാണ്. ഒന്നാന്തരം പബ്ലിസിറ്റി ആവും പടത്തിന്. എല്ലാവരും സ്വന്തം കാര്യം കാണാൻ പ്ലാനിടുകയാണ്. അതിനെ ആരും നിൽക്കണ്ട. രാജി തൽക്കാലം അടങ്ങി ഒതുങ്ങിയിരിക്കട്ടെ. ഇവിടെ തന്നെ. എന്തെല്ലാമാണ് ഓരോരുത്തരുടെ പ്ലാനുകൾ.
കുഞ്ഞമ്മ ധൈര്യമായി ഉണ്ണിയോട് പോലും പറഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് കസേര പിന്നോക്കം തള്ളി എഴുന്നേറ്റു. ഇടനാഴിയിൽ 2-3 ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എല്ലാം കൂടി ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങാനുള്ള പോക്കാണെന്ന് തോന്നുന്നു. സൂത്രപ്പണികൾ, അവകാശവാദങ്ങൾ. വിചിത്രമാണ്. ആർക്കും അവകാശമില്ലാത്ത സ്വത്താണ് കൊച്ചച്ഛന്റെ. അതിന് അവകാശം പറയാൻ വരുന്നു. നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. 8ആയി ഭാഗിക്കുക, 10ആയി ഭാഗിക്കുക, മുക്കാലും അവർക്ക് കൊടുക്കുക. രക്തബന്ധമുള്ള അവകാശികൾ. പറയുന്നത് കേട്ടാൽ തോന്നും തറവാട്ടുവക സ്വത്താണെന്ന്. എന്തൊരു വിഡ്ഢിത്തം! അല്ലെങ്കിൽ അതിനൊക്കെ ചെവി കൊടുക്കാൻ നിൽക്കുന്ന താനല്ലേ വിഡ്ഢി. എല്ലാം കൊച്ചച്ഛൻ വില്ലിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ വരുമെന്ന് പറഞ്ഞ് മിണ്ടാതൊരിടത്ത് ഒതുങ്ങിയിരുന്നാൽ മതി. പിന്നെ വരുമ്പോൾ വരും പോലെ കാണാം. ആരോ കോണി ഇറങ്ങുന്നു. മേലോട്ട് കണ്ണയച്ചു. രാജിയാണ്. ഒരിടത്ത് കിടക്കാൻ പറഞ്ഞിട്ട് അവളോട് ഇപ്പം തന്നെ പറഞ്ഞാലോ പ്രീമിയറിന്റെ കാര്യം? വേണ്ട, ഇപ്പോഴൊന്നും പറയണ്ട. തലവേദനയാണല്ലോ, അതിന്റെ കൂടെ ഇതും വേണ്ട. എന്നാലും ഏതായാലും കൂടുതൽ വിവരങ്ങൾ അറിയട്ടെ. നാളെ സംസാരിച്ചിട്ടാവാം. നീ എന്തിനാ ഇറങ്ങി വന്നത്? കുറച്ചു നേരം ഗാർഡനിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. കാറ്റ് കൊണ്ടാൽ വേഗം സുഖാവും. ശരി, അധികം നേരം ഇരിക്കണ്ട. നീയൊന്നും കഴിച്ചില്ലല്ലോ? എനിക്കൊന്നും വേണ്ട. അത് പറ്റില്ല. ഊണ് വേണ്ടെങ്കിൽ പാലോ റൊട്ടിയോ കഴിച്ചാൽ മതി. പട്ടിണി കിടക്കണ്ട. ശരി. അവൾ പുറത്തേക്കിറങ്ങി. തലവേദന തന്നെയാണോ അതോ? പോർച്ചിലെ പ്രകാശം കുറഞ്ഞ വെളിച്ചത്തിൽ അവൾ എന്തോ പോലെ വിളർത്തതായി തോന്നുന്നു. ചടച്ചിട്ടുമുണ്ട്. തലമുടി ഒതുക്കി കെട്ടി വെച്ചിട്ടില്ല. വെളുത്ത സാരി വാരി വലിച്ചു ഉടുത്തിരിക്കുകയാണ്. പ്രേതത്തിന്റെ മട്ടുണ്ട്. ഭദ്രയെപ്പോലെ. ഭദ്രയെപ്പോലെ ഇവളും ഉണങ്ങിയ മന്ദാരപ്പൂവായി തീരുമോ? ഈശ്വര, അതിനിടവരുത്തരുതേ. ആസ്പത്രിയിൽ കിടക്കുന്ന കിടപ്പ് കൺമുമ്പിൽ ഉയരുന്നു. കരിഞ്ഞ ചെമ്പകമൊട്ടുപോലെ ബോധത്തിനും അബോധത്തിനുമിടയിൽ. ഡോക്ടർ അടക്കിപ്പിടിച്ച് സ്വരത്തിൽ പറയുന്നു, ഇങ്ങോട്ട് കിട്ടിയത് ഭാഗ്യമാണ് മിസ്റ്റർ മേനോൻ. 1-2 മണിക്കൂർ വൈകിയിരുന്നെങ്കിൽ കഥ മാറിപ്പോയേനെ. അതാലോചിക്കുമ്പോൾ ഇപ്പോഴത്തെ നില എത്ര ഭേദം. ക്ലോക്ക് അടിക്കാൻ ആരംഭിച്ചു. 9. ഓ, 9ആയി. കുളിയും ഊണുമായിട്ടില്ല. കൊച്ചച്ഛന്റെ വാതിലിലേക്ക് നോക്കി. അടഞ്ഞു തന്നെ കിടക്കുന്നു. ഉണ്ണിയോട് ഇത്ര ദീർഘമായി എന്താണാവോ സംസാരിക്കുന്നത്? പുറത്തു വന്നാൽ അഭിപ്രായം ചോദിക്കണം രാജിയുടെ പേഴ്സണൽ അപ്പിയറൻസിനെ പറ്റി. അവൾ എളിയെ കൈകൊത്തി നിന്ന് ദീർഘമായെന്ന് നെടുവീർപ്പിട്ടു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അധ്യായം വായിച്ചു കഴിഞ്ഞു. ഈ ഖണ്ഡത്തിലെ രണ്ടാം അധ്യായവുമായി വേഗം വരാം. Thank you.